ഹേ ഗൈസ്, എല്ലാവർക്കും സജു ലിജോ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷമാണ് എൻ്റെ മാമനും മാമിയും കുട്ടികളും കാസർഗോഡ് വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മൂത്ത മകന് അർജുൻ ദേവിനൊരു പരീക്ഷ ഉണ്ടായിരുന്നു നമ്മുടെ
പൊവ്വൽ എൽ ബി എസ് കോളേജിൽ കേട്ടോ. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു അഞ്ചേ ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴത്തേനും അവരെത്തി. അപ്പോഴത്തേനും തന്നെ നമ്മൾ റെഡിയായി നിന്നിട്ടുണ്ടായിരുന്നു. ബേക്കൽ ബീച്ച്, നമ്മളെ റെഡ് മൂൺ ബീച്ചിലേക്കാണ് പോയത്. ആറു മണിക്ക് ആയിട്ടുണ്ടെങ്കിൽ കൂടിയും ആൾക്കാർക്കൊരു കുറവുമില്ല കേട്ടോ. ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുറമേ നീ കാണുന്നൊന്നും നോക്കണ്ട, ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാരെ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എൻട്രി വഴി അങ്ങ് ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഒരുപാട് സ്റ്റാളുകളും പിന്നെ അതുപോലെ തന്നെ മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം മാമിക്കൊക്കെ വളരെ പുതുമയാർന്നതായിരുന്നു. ഈ പറയുന്ന സ്കൈ ഡൈൻ ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ് കേട്ടോ. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് സ്കൈ ഡൈനുള്ള ഒരു ബീച്ച് കൂടെയാണ് നമ്മുടെ ബേക്കൽ ബീച്ച്. അപ്പോൾ നമ്മുടെ കെ എൽ ബ്രോ എൻ്റെ ബിജു ചേട്ടനൊക്കെ ഇവിടെ വന്നിട്ട് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ വിഷുവിന് നമ്മുടെ കസിൻസൊക്കെ സ്കൈ ഡൈന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പ്രീ ബുക്കിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ പ്രീ ബുക്കിംഗ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ആ ഒരു റൈഡിലൊന്നും കയറാൻ പറ്റിയില്ലായിരുന്നു. എങ്കിലും അതല്ലെങ്കിൽ വേറെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അടുത്തതിൽ പിടിച്ചു കേട്ടോ. പിന്നെ കുറേ സമയം നമ്മൾ കടൽക്കരയിലൂടെയൊക്കെ നടന്നു, കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ കുറേ തീറ്റ, തീറ്റയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ നമ്മൾ പോകുമ്പോഴത്തേനും നമുക്ക് എന്താ പറയണ്ടേ, ഇതുവരെ കാണാത്ത പോലത്തെ ഒരു ആക്രാന്തമായിരിക്കും കേട്ടോ. എന്നാൽ എൻ്റെ തീറ്റയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, എല്ലാവരും ഇങ്ങനെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗെയിമൊക്കെ കളിക്കാൻ നോക്കി നമ്മൾ. ഇപ്പോൾ ബോളൊക്കെ ഇട്ടിട്ടുള്ള പരിപാടികൾ. അപ്പോൾ പിന്നെ നമ്മുടെ പിള്ളേർ രണ്ടാൾ നോക്കി, പിന്നെ മാമൻ നോക്കി. അപ്പോൾ ഇവരെല്ലാവരും നോക്കിയ സമയത്ത് പിന്നെ ഞാൻ മാത്രം എന്തിനാണ് ഒഴിവാകുന്നത് വെച്ചിട്ട് ഞാനും ഒന്ന് നോക്കി. എല്ലാവരുടെയും ക്യാമറ കണ്ണുകൾ എൻ്റെ മുകളിലായി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയതിനേക്കാളും സ്പീഡിലാണ് അത് തിരിച്ചു വന്നത്. അങ്ങനെ അതവിടെ വിട്ടു. അടുത്തത് നമ്മുടെ ഈ ഡ്രിങ്കിനകത്ത് റിങ്ങിടലാണ് കേട്ടോ. അപ്പോൾ ഈ റിങ് അതിൽ വന്ന് വീഴണം, അതും പണിപാളി. പിന്നെ അടുത്തത് പൈസ, അതായത് അവിടെ എഴുതിയിട്ടുള്ളതിലേക്ക് നമ്മുടെ റിങ് വീണ് കഴിഞ്ഞാൽ അവരതിൻ്റെ പൈസ തരുന്നതാണ്. അങ്ങനെ വെറുതെ കണ്ടമാനം കുറേ പൈസ കളഞ്ഞു എന്ന് പറയണം. അതും കഴിഞ്ഞ അവസാനം ഞങ്ങൾ ഈ ബോളിടുന്ന പരിപാടിയിലേക്ക് വന്നു. ഇവിടെയുള്ള ആ നമ്പർ നമുക്കൊരിക്കലും കിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയെങ്കിൽ കൂടിയും പക്ഷേ അതൊരു രസമല്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു കുലുക്കി കുടിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ കുലുക്കീൻ്റെ അടുത്ത് തന്നെ നല്ലൊരു പാനിപ്പൂരി ഉണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ. എൻ്റെ തീറ്റ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ട് കുറച്ച് നൊസ്റ്റാൾജി ആവാന്ന് പറഞ്ഞ പോലെ നമ്മുടെ പഴയ ആ ഒരു ഓർമ്മകൾ വിളിച്ചോതുന്ന ഒരുപാട് മിഠായികൾ എന്തൊക്കെയാണെന്നുള്ളത് അനുഭവിച്ചറിയണം കേട്ടോ കേട്ടോ.
കണ്ടാ കണ്ടാ വിദേശ എത്ര കളിച്ചിങ്ങനെ.
ചെറുത്.
എടാ ഒന്ന് താടാ അതിന്റെ ടേസ്റ്റ് ഒക്കെ.
ഇത് പീസ് ഒരു പീസ്.
ഈ ഒച്ചയും ബഹളമൊന്നും കേട്ടിട്ട് ആരും പേടിക്കണ്ട കേട്ടോ, ഇതെല്ലാം അവിടുത്തെ റൈഡിൽ നിന്നുള്ള ഒച്ചയാണ്.
വേണ്ട.
എൻ്റെ കയ്യിലൊരു സാധനമുണ്ട് ഗൈസ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നാന്ന്.
ഏതാണ്ടൊരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാകും. നമ്മളിങ്ങനെ ഈ കൈയൊക്കെ പൊത്തിപ്പിടിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടാകും എന്താണ് എൻ്റെ കയ്യിലുള്ള സാധനം എന്നുള്ളത്. അതെ, നമ്മുടെ സ്വന്തം പീച്ചാളി. നമ്മുടെ നാട്ടിൽ ഇനി പീച്ചാളി എന്നാണേ പറയുക. അപ്പോൾ ഇവിടെ ചെറിയ ഞണ്ട് എന്നൊക്കെ പറയുമായിരിക്കും. അപ്പോൾ അങ്ങനെ ആ ഞണ്ട് ആണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതാ സ്കൈ ഡൈൻ്റെ സംഭവങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞവർ പൂട്ടിക്കെട്ടി പോകാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം എന്ത് ചെയ്ത് കടപ്പുറത്തൊക്കെ ഇരുന്ന് കുറച്ച് കാറ്റൊക്കെ കൊണ്ട് തിരിച്ച് പോകാൻ നിൽക്കുമ്പോഴായിരുന്നു ഇതാ ഇയാളെ കണ്ടത്. ഉയ്യൻ്റെ അമ്മയെ കാണാൻ മൊഞ്ചുണ്ടെങ്കിലും ആൾ ഭീകരനാണ് കേട്ടാ. ഒരാളെ കൊല്ലാനുള്ള പവറൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ടത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബീച്ചിലുള്ള ആൾക്കാർ തന്നെ പൂട്ടിക്കെട്ടി പോകാൻ നിൽക്കുമ്പോൾ പിന്നെ നമ്മളവിടെ നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ ഇറങ്ങി. ഈ കാസർഗോഡോളം വന്നിട്ട് നമ്മുടെ ബേക്കൽ ബീച്ചിലും ബേക്കൽ ഫോർട്ടിലൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം നാണക്കേട് വേറെ ഉണ്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ അവിടെയൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.